എല്ലാവർക്കും Puthumukulamത്തിൻ്റെ ഓണാശംസകൾ. ഓണത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ജമന്തി പൂക്കളാൽ വർണ്ണശബളമായ പൂക്കളമാണ്. സ്കൂളിലും കോളേജിലും നടക്കുന്ന പൂക്കള മത്സരങ്ങളിൽ കുറഞ്ഞ ചിലവിൽ പൂക്കളം നിറച്ചിരുന്ന ഇവനെ നിങ്ങൾക്ക് മറക്കാൻ സാധ്യതയില്ല. രാവിലെ പൂക്കടയിലെത്തി ആവശ്യത്തിന് പൂക്കൾ കിട്ടുന്നതുവരെ അത് വാങ്ങാനേറ്റവർക്കൊരു ടെൻഷനാണ്. കുട്ടികൾ പറിച്ചുകൊണ്ടുവരുന്ന പൂക്കൾ ധാരാളമുണ്ടെങ്കിലും ഈ വാങ്ങുന്ന ജമന്തിയുടെയും അരളിപ്പൂവിൻ്റെയും പകിട്ട് അതൊന്നു വേറെയാണ്. കൃഷിയെ സ്നേഹിക്കുന്നവർക്കും ഈ ജമന്തി ഒരു സ്നേഹിതനാണ്. ശത്രുകീടങ്ങളെ അകറ്റി മിത്രകീടങ്ങളെയും പരാഗണത്തിന് സഹായിക്കുന്ന തേനീച്ചകളെയും ശലഭങ്ങളെയും ചെറുവണ്ടുകളെയും തോട്ടത്തിലേക്ക് ആകർഷിക്കുന്നു. ഇവിടെ അയർലണ്ടിൽ മാർച്ച് മാസം മുതൽ വിത്തുപാകി വളർത്താവുന്ന പൂച്ചെടിയാണ് ജമന്തി. marigold എന്നാണ് ഇവിടെ ഇവൻ്റെ പേര്. ആറേഴ് മാസം നിറയെ പൂക്കളുമായി പൂന്തോട്ടത്തിന് നിറം പകരാൻ ഇവൻ കൂടിയേ തീരൂ. പറയത്തക്ക പരിചരണമേതുമില്ലാതെ കീടശല്യങ്ങളെ തരണം ചെയ്ത് വളരുന്ന ജമന്തികളിൽ ഞാൻ വളർത്തുന്ന രണ്ടിനങ്ങളെ പരിചയപ്പെടാം. കുള്ളനിനമായ ഫ്രഞ്ച് ഡാർഫ് മാരിഗോൾഡും നാട്ടിൽ കണ്ടു പരിചിതമായ വലിയ മഞ്ഞപ്പൂക്കളോടുകൂടിയ ജമന്തിയുമാണ്. കടും നിറത്തോടുകൂടി ഈ കുള്ളനിനത്തിലെ പൂക്കൾ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവയാണ്. ഒരു മഴയ്ക്ക് ശേഷം നനഞ്ഞു നിൽക്കുന്ന ഇവരുടെ ഭംഗി അതൊന്ന് ആസ്വദിച്ചാലേ മനസ്സിലാവൂ. വളരെ പെട്ടെന്ന് പൂവിടുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. സാധാരണ ഒരു നിര ഇതളുകൾ മാത്രമാണ് ഇവയ്ക്കുള്ളത്. വിത്തെടുത്ത് സൂക്ഷിച്ച് അത് നട്ടു വളർത്തുന്നവരാണ് നിങ്ങളെങ്കിൽ ഇവ രണ്ടും ക്രോസ് പോളിനേറ്റ് ചെയ്ത് ഉണ്ടാവുന്ന കൂടുതൽ ഇതളുകളുള്ള പൂക്കൾ നിങ്ങൾക്കുമുണ്ടാകാം. സെപ്റ്റംബർ മാസമാകുമ്പോഴേക്കും ചെടികളെല്ലാം നശിച്ചു തുടങ്ങും. ഉണങ്ങിയ പൂക്കൾ പൊളിച്ചു നോക്കിയാൽ ഇതുപോലെ അനേകം ചെറുവിത്തുകൾ ഉള്ളിലുള്ളത് കാണാം. നന്നായി ഉണക്കി സൂക്ഷിച്ചാൽ വളരെ നാൾ ഉപയോഗിക്കാം. രണ്ട് വർഷം പഴക്കമുള്ള വിത്തുകൾ ഒരു കേടും കൂടാതെ ഈ സീസണിലും കിളിർത്ത് നിറയെ പൂവിട്ടു. പാകി കിളിർപ്പിക്കാൻ പ്ലാസ്റ്റിക് മുട്ട ട്രേയിൽ കമ്പോസ്റ്റ് നിറച്ചാണ് ഉപയോഗിക്കുന്നത്. വെള്ളം കെട്ടിക്കിടന്ന് നശിക്കാതിരിക്കാൻ ചെറിയ തുളകളിടാൻ മറക്കരുത്. ഒരു കുഴിയിൽ മൂന്ന് നാല് വിത്ത് വീതം ഇട്ട് മൂടി നന്നായി നനച്ച് പരിചരിച്ചാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ കിളിർക്കും. രണ്ടില വന്നതിന് ശേഷം മാറ്റി നടാം. അങ്ങനെ അടുത്ത വർഷത്തേക്ക് ഓണത്തിന് പൂക്കളമിടാൻ സ്വന്തം മുറ്റത്ത് നിന്ന് പറിച്ച ജമന്തി പൂക്കൾ നിങ്ങൾക്കുമുണ്ടാവട്ടെ.